അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ മഞ്ഞുറഞ്ഞ ഭൂമിയിൽ ലോകശക്തികളായ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പുതിയ ദിശയിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഓഗസ്റ്റിൽ നടന്ന അലാസ്ക ഉച്ചകോടിയുടെ തുടർ ചർച്ചകൾ സജീവമായി നിലനിൽക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഉറപ്പിച്ചു പറഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും ട്രംപ് ഭരണകൂടവുമായുള്ള ഈ സംഭാഷണങ്ങൾ റഷ്യൻ നയതന്ത്രത്തിന്റെ വിജയമായി വിലയിരുത്തപ്പെടുന്നു. ഉച്ചകോടിക്ക് മുന്നോടിയായി ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യയിൽ അവതരിപ്പിച്ച അമേരിക്കൻ നിർദ്ദേശത്തിന് റഷ്യയുടെ വ്യക്തമായ പ്രതികരണവുമായാണ് പ്രസിഡന്റ് പുടിൻ അലാസ്കയിലെത്തിയത്. റഷ്യൻ നിലപാട് തന്ത്രപരവും ക്രിയാത്മകവുമായിരുന്നു. റഷ്യ ഈ നിർദ്ദേശം അംഗീകരിക്കുകയും അത് നടപ്പിലാക്കുന്നതിനുള്ള ഒരു പ്രത്യേക പാത നിർദ്ദേശിക്കുകയും ചെയ്തതായി ലാവ്റോവ് വെളിപ്പെടുത്തി. ക്രെംലിൻ സഹായി യൂറി ഉഷാക്കോവ് ഈ അമേരിക്കൻ ഓഫറിനെ സ്വീകാര്യമാണ് എന്ന് വിശേഷിപ്പിച്ചത് ഈ ചർച്ചകളോടുള്ള റഷ്യയുടെ തുറന്ന സമീപനം വ്യക്തമാക്കുന്നു. റഷ്യ ഇപ്പോൾ അലാസ്കയിൽ അവതരിപ്പിച്ച തങ്ങളുടെ പദ്ധതിക്ക് അമേരിക്ക നൽകുന്ന മറുപടിക്കായി കാത്തിരിക്കുകയാണ്. യുക്രൈൻ സംഘർഷത്തിന്റെ അടിസ്ഥാന കാരണങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ച് ഒരേ ഒരു പാശ്ചാത്യ ഗവൺമെന്റ് ട്രംപിന്റെ ഭരണകൂടമാണെന്ന് ലാവ്റോവ് പ്രശംസിച്ചു. യുക്രൈനെ നാറ്റോയിലേക്ക് ആകർഷിക്കാനുള്ള പടിഞ്ഞാറൻ അജണ്ടയും ഡോൺബാസിലെ റഷ്യൻ സംസാരിക്കുന്ന ജനങ്ങളോടുള്ള യുക്രൈന്റെ വിവേചനവും ഈ സംഘർഷത്തിന് കാരണമായെന്ന് റഷ്യയുടെ ദീർഘകാലമായുള്ള വാദത്തെ അമേരിക്കൻ നേതൃത്വം പരിഗണിച്ചത് നിർണായകമാണ്. ഈ വിഷയങ്ങളുടെ വെളിച്ചത്തിൽ മുന്നോട്ടുള്ള വഴിയെക്കുറിച്ച് ഇരു നേതാക്കളും ഉച്ചകോടിയിൽ ചർച്ച ചെയ്തു. യുക്രൈന് ടോമോഹോക്ക് മിസൈലുകൾ നൽകാൻ സാധ്യതയുണ്ടെന്ന അമേരിക്കൻ പ്രസ്താവനകളെ ലാവ്റോവ് തള്ളിക്കളഞ്ഞു. ഈ പ്രസ്താവനകൾ അലാസ്കയിൽ എത്തിച്ചേർന്ന ധാരണകളെ ബാധിക്കുന്നില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പടിഞ്ഞാറൻ യൂറോപ്പിലെ യുക്രൈൻ അനുകൂലികളുടെ സമ്മർദ്ദമാണ് അമേരിക്കയിൽ നിന്ന് ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാവാൻ കാരണമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി ആരോപിച്ചു. അതേസമയം യുക്രൈന് ടോമോഹോക്ക് മിസൈലുകൾ നൽകിയാൽ തിരിച്ചടിക്കുമെന്ന ശക്തമായ മുന്നറിയിപ്പും റഷ്യ നൽകിയിട്ടുണ്ട്. യുക്രൈൻ സംഘർഷത്തെ ട്രംപിന്റെ യുദ്ധമാക്കി മാറ്റാനും അമേരിക്കൻ പ്രസിഡന്റിന്റെ അദ്ദേഹത്തിന്റെ പ്രാരംഭ നിലപാട് മാറ്റാൻ നിർബന്ധിക്കാനും യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും ശ്രമിക്കുകയാണെന്നും ലാവ്റോവ് വിമർശിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ആദ്യത്തെ മുഖാമുഖ കൂടിക്കാഴ്ചയായിരുന്നെങ്കിലും അലാസ്ക ഉച്ചകോടി ഫലപ്രദമെന്ന് ഇരു നേതാക്കളും വിശേഷിപ്പിച്ചു. ചർച്ചകളിലെ കരാറുകൾ യുക്രൈനും അതിന്റെ യൂറോപ്യൻ പിന്തുണക്കാരും യോജിച്ചതല്ലായിരിക്കാം, എന്നാൽ അവ പ്രവർത്തിക്കുന്നില്ലെന്ന് ഇതിനർത്ഥമില്ല എന്ന യൂറി ഉഷാക്കോവിന്റെ പ്രസ്താവന റഷ്യൻ നിലപാടിന്റെ ദൃഢതയെയാണ് സൂചിപ്പിക്കുന്നത്. അനാവശ്യ പാശ്ചാത്യ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തന്ത്രപരമായ ധാരണകൾക്ക് സാധ്യതയുണ്ടെന്ന വ്യക്തമായ സൂചനയാണ് റഷ്യ നൽകുന്നത്. News desk Karma News.